ആയിട്ടാണ്. ഏതായാലും നമ്മളിപ്പോൾ ജനിച്ചിട്ട് ഇതെനിക്ക് തൊടാൻ സാധിച്ചല്ലോ, ഇതെനിക്ക് കാണാൻ സാധിച്ചല്ലോ, അത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. അടുത്ത് വന്ന് ഇത്രയും അടുത്ത് വന്ന് ലൈവായിട്ട് എനിക്കിത് കാണാൻ സാധിച്ചല്ലോ. ഇതെങ്ങനെയാണ് അപ്പോൾ പാടുന്നതാണോ?
ഓ അതെ അതെ, കാണിക്കാം.
അപ്പോൾ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇത് ഇങ്ങനെ ഒരു ചെറിയ നീഡിലുണ്ട്.
ആ,
ഈ നീഡിൽ ആദ്യമായി ഇവിടെ ഇങ്ങനെ ഇട്ട് ആ നീഡിലിനെ ടൈറ്റ് ചെയ്യണം.
അതിലെന്തെങ്കിലും സംഭവം ഉള്ളതാണ് ആ സൂചിയിൽ പ്രത്യേകത?
ആ പ്രത്യേകിച്ച് പറഞ്ഞാൽ ആ സൂചി വന്ന് ഈ റെക്കോർഡിൽ ടച്ച് ചെയ്താലേ പാട്ട് കേൾക്കുള്ളൂ.
ഓ, അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ.
ആ ആ ആ
അപ്പോൾ എന്നിട്ട് നമ്മളിങ്ങനെ വൈൻഡ് ചെയ്യണം.
ഓ ഓ ഓ അത് കറങ്ങി തുടങ്ങി.
ഇത് നല്ല വൈൻഡ് ചെയ്ത് ആ സ്പ്രിങ് ടൈറ്റ് ആകുമ്പോൾ മാത്രമേ നമ്മൾ ഇത് ഓൺ ചെയ്യാവൂ.
ആ
അതപ്പോൾ ഓൺ ചെയ്യാം.
ഉം.
ഓൺ ചെയ്തിട്ട് ഈ നീഡിൽ ഇതിനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിൽ റെക്കോർഡിൽ വെക്കുക.